ഹായ് ഫ്രണ്ട്സ്, എന്നോട് എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും കൂടെ വർക്ക് ചെയ്യുന്നവരും എല്ലാവരും ചോദിക്കും, പാലം പണി എന്തായി എന്തായി, എവിടം വരെ ആയി, യാത്ര നന്നായിട്ട് യാത്ര ചെയ്യാൻ പറ്റുമോ, ടൂ വീലർ കയറ്റാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു ലോങ് വീഡിയോ എടുക്കുന്നത്. കഴിഞ്ഞ ദിവസം എടുത്തതാണ്. അപ്പോൾ പാലത്തിൻ്റെ പണി ഏകദേശം കഴിഞ്ഞു. പക്ഷേ നമുക്ക് ടൂ വീലർ കയറ്റാൻ പറ്റില്ല. കാരണം അതിനടുക്ക് ഹിറ്റാച്ചിയും മറ്റേ കുഴയ്ക്കുന്ന മെഷീൻ, അങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ട്. എനിക്കറിയില്ല എന്തൊക്കെയോ മെഷീനറീസ് ഉണ്ട്. പിന്നെ കുറച്ച് കോൺക്രീറ്റ് വേസ്റ്റും കമ്പിയും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് അവർ ഗ്രൈൻഡ് ചെയ്യുന്നുണ്ട് പണിക്കാർ. അങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമുക്ക് ഡെയിലി കയറി നടന്നു പോകാം. ആ പെയിൻറ്റിങ് സൈഡിൽ നീല പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ അങ്ങനെ കയറുമ്പോൾ, പാലത്തിലോട്ട് കയറുമ്പോൾ കണ്ടതാണ്. ആ ഒരു മോളിരുന്ന് അവൾ ആടിനെ കളിപ്പിക്കുവാണ്. അപ്പം അവിടെ ഇങ്ങനെ കുറേ ആട്, ഒരു കൂട്ടമായിട്ട് ആടിങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ അതിലൊരാടിനെ അവളിങ്ങനെ എടുത്ത് കളിപ്പിക്കുകയാണ്. അപ്പം ഞാൻ പാലത്തിൻ്റെ സൈഡിൽ കൂടെ, അതായത് നമുക്ക് നടപ്പാതയുണ്ടല്ലോ, അതിൽ കൂടെ നടക്കുകയാണ്. അപ്പോൾ ആ നമ്മൾ നടന്നു പോകുന്നതിൻ്റെ ഇടത്തെ സൈഡിലൊരു കുളം കണ്ടോ, ഞാൻ നിൽക്കുന്നതിൻ്റെ അപ്പുറത്തൊരു കുളം കണ്ടോ. ഈ കുളത്തിൽ നിറച്ച് കക്കയുണ്ട്. ഞാനവിടെ കക്ക വരാൻ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതൊക്കെ ക്ലോസ് ചെയ്ത്, അതായത് സൈഡിൽ പിച്ചിങ്ങൊക്കെ കെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ കക്കയൊന്നും ഇല്ല. അത് കണ്ടോ, ആ കുളമാണ്. എന്നത് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഗ്രൈൻഡിങ് ഒക്കെ നടക്കുന്നു. അങ്ങനെ അതാണ് നമ്മുടെ പാലത്തിൻ്റെ കറണ്ട് സിറ്റുവേഷൻ. ഓക്കെ.
கருப்புத்தான் மக்கள் பஞ்சம் தீர்க்கும் அந்த மழை மேகம் கருப்புத்தான். உன்னை என்ன ரசிக்க வச்ச கண்ணு மொழி கருப்புத்தான். கற்ப சொல்லி தந்தாள் என்ன கண்ணகியும் கருப்புத்தான். தாய் வயிற்றில் நான் இருந்து, தாய் வயிற்றில் நாம் இருந்து கருமுறையும் கருப்புத்தான். அழகு கருப்புத்தான், கருப்புத்தான் எனக்கு பிடிச்ச கலரு. அவங்கண்ணு ரெண்டும் என்ன மயக்கம் 1000 வாட்ஸ் பவரு. கருப்பு தான் எனக்கு பிடிச்ச கலரு. உள்ளுருகண உறக்கமில்லடி மயக்கம் வரண நேரம். கண்ணில் இப்பொழும் நிழலடிக்கண கருத்த கள்ளந்தே மோரு. உள்ளுருகண உறக்கமில்லடி மயக்கம் வரண நேரம். கண்ணில் இப்பொழும் நிழலடிக்கண கருத்த கள்ளந்தே மோரு. தந்தர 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 தர தத்த.
ഈ എളവത്തൂര് കായലിന്റെ കരക്കലുണ്ടൊരു കൈത, കൈത മുറിച്ച് മുള്ളു നീക്കി പുളിയെടുക്കണ നേരം കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേ. ഇണ്ടൽ കൊണ്ട് ഞാൻ മിണ്ടിയില്ല, അത് കുറ്റമാക്കല്ലേ. കടക്കണ്ണിനൊരു തിളക്കം കണ്ടടി കറുത്ത കള്ളന്റെ ചിരിയും കൊളുത്തിക്കൊള്ളില് വലിച്ച മാതിരി തരിച്ച നിന്നടി ഞാനേ. കടക്കണ്ണിനൊരു തിളക്കം കണ്ടടി കറുത്ത കള്ളന്റെ ചിരിയും പഠിച്ച കള്ളൻ പണിപ്പത്തിച്ചടി കുടുങ്ങിപ്പോയടി ഞാനേ.